അയൽവാസിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ അയൽവാസിക്ക് സ്വത്തവകാശം വരെ നൽകേണ്ടി വരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ഇന്ന് എവിടെയാണ് വർഗീയത തിരനോട്ടം നടത്തിയത്? എവിടെ വെച്ചാണ് ആയുധപ്പുരകൾ നിർമ്മിതമായത്? ആരാണ് ബോംബ് നിർമ്മാണം പഠിപ്പിച്ചത്? ആരാണ് കുഞ്ഞുമക്കളുടെ ശിരസ്സെടുക്കാനുള്ള ഉദ്യോഗങ്ങളിൽ ഏർപ്പെട്ടത്? ആരാണ് അർദ്ധരാത്രികളിലെ കടൽ തീരങ്ങളെ കലാപകലുഷമാക്കിയത്? ആരാണ് മീൻപിടുത്തത്തിന്റെ സൗന്ദര്യ ഗേഹങ്ങളിൽ കലാപത്തിന്റെ വിത്ത് വിതച്ചത്? ആരാണ് പാവപ്പെട്ടവന്റെ അവകാശങ്ങളെ കവർന്നത്? ആരാണ് അമ്മ പെങ്ങന്മാരെ ഉമ്മ പെങ്ങന്മാരെ അകറ്റിയത്? ആരാണ് ഒരു കുടുംബത്തിലെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചവരെ ശത്രുക്കളാക്കിയത്? അയൽപക്ക ബന്ധങ്ങൾ അസ്തമിച്ചു പോയതാണ്. അയൽവാസിയെ മാനിക്കണേ, അയൽവാസിയെ സ്നേഹിക്കണേ. അയൽവാസിയുടെ പ്രാധാന്യം ഏറെ പറഞ്ഞാൽ നിങ്ങൾ അയൽവാസിക്ക് സ്വത്തവകാശം വരെ നൽകേണ്ടി വരുമെന്ന് ദൈവദൂതർ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വർഗീയതയില്ലാത്ത ഒരു മതവിശ്വാസം, വൈരമില്ലാത്ത ഒരു മതവിശ്വാസം, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോൾ ചേരുന്ന ഒരു രാഷ്ട്ര നിർമ്മാണം, മനുഷ്യൻ മാനിക്കപ്പെടേണ്ടതെന്ന ഒരു വിശ്വാസ പ്രമാണം, ഏതു മനുഷ്യനും ഉന്നതനെന്ന ഒരു വിശ്വാസം, ഒരേ ദൈവത്തിന്റെ അടിമകളൊക്കെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെന്ന വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു തിരുവചനം പ്രതിജ്ഞ പോലെ നമ്മൾ ഓർക്കുന്നു. അൽ ഖൽഖു ഇയാലുല്ലാഹ്, സകല സൃഷ്ടികളും ദൈവത്തിന്റെ കുടുംബമാണെന്ന് പുണ്യനബി. സകല സൃഷ്ടികളും ദൈവത്തിന്റെ കുടുംബമാണ്. ഉറുമ്പ് ചാലിട്ട് പോകുന്ന ഒരു സ്ഥലത്ത് ആരോ ഒരു ദിവസം തീ കൂട്ടി. തീ കൂട്ടിയ ആളുകളുടെ മുമ്പിൽ വന്നുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീയിട്ട ആളുകളെ പിന്തിരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, തീയിട്ട് ചുടല്ലേ, അവിടെ ഉറുമ്പ് ചാലിട്ട് പോകുന്ന സ്ഥലമാണെന്ന് പുണ്യ റസൂൽ. ആലോചിച്ചു നോക്കണം, ചാലിട്ട് പോകുന്ന ഉറുമ്പിന്റെ പോലും ജീവന്റെയും അതിന്റെ സുരക്ഷിതത്വത്തിന്റെയും അവകാശങ്ങളുടെയും ഒരു അവബോധം ലോകത്ത് സൃഷ്ടിക്കാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദിൽ കയറിയ പൂച്ച, പ്രസവിച്ചു പോയ പൂച്ച, പൂച്ചയാട്ടിയോടിക്കാൻ ഓടി വന്ന ആളുകളോട് തല്ലല്ലേ മാതാവിനെ തല്ലല്ലേ എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ജീവിതത്തിനൊരു പാത ആവശ്യമാണ്, ജീവിതത്തിനൊരാലംബം ആവശ്യമാണ്, ആദർശപരമായി മുറുകെ പിടിക്കാൻ ഒരു നിഷ്ഠയാവശ്യമാണ്, ഒരു സത്യസന്ധത ആവശ്യമാണ്. ഈ സത്യസന്ധതയും മൂല്യങ്ങളും അസ്തമിച്ചപ്പോൾ ലോകം വേതാള നഗരമായി, ലോകം പിശാച് പാർക്കുന്ന പട്ടണമായി. സൗഹാർദ്ദത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമായി. സൗഹാർദ്ദം ഉള്ളിൽ വിരിയേണ്ട വികാരമാണ്. മനുഷ്യർക്കിടയിലെ സൗഹാർദ്ദം ഏറ്റവും ഉന്നതമായ ഒരവസ്ഥാവിശേഷമാണ്.